വി അൻവർ അനുകൂല പോസ്റ്റിൽ ലീഗ് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുകയാണ്. ഇക്ബാൽ മുണ്ടേരിയോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലീഗ് നേതൃത്വം. ഫേസ്ബുക്ക് പോസ്റ്റ് അൻവറിന് അനുകൂലമായി അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അൻവറിനെ ലീഗിലേക്ക് ക്ഷണിച്ചിട്ടില്ല, അത്തരമൊരു വാർത്തയില്ല, അത്തരം ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടില്ല എന്ന് തുറന്നു പറയുമ്പോൾ ആ പോസ്റ്റ് പിൻവലിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇക്ബാൽ മുണ്ടേരിയോട് വിശദീകരണവും തേടിയിരിക്കുകയാണ്. ദീപക് ധർമ്മടം ചേരുകയാണ്. ദീപക്, ഈ ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അന്ന് ഇപ്പോൾ തന്നെ അത് പലരിലേക്കും എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ആ പോസ്റ്റ് പിൻവലിക്കുന്നു. നേതൃത്വം വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ വിശദീകരണം തൃപ്തികരമെങ്കിൽ പാർട്ടിയിൽ തുടരാം, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകുമെന്നാണോ നാം കരുതേണ്ടത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അൻവറിനെ സ്വാഗതം ചെയ്യാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടില്ല. മാത്രവുമല്ല, അൻവർ പരമാവധി എൽ ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കട്ടെ എന്നുള്ള നിലപാടാണ് പൊതുവിൽ യു ഡി എഫിനും കോൺഗ്രസിനും. അപ്പോൾ അൻവറിനെ സ്വാഗതം ചെയ്യാൻ തീരുമാനിക്കാത്തിടത്തോളം ഒരു അൻവർ അനുകൂല പോസ്റ്റുമായി നിലമ്പൂരിലെ തന്നെ മുസ്ലിം ലീഗ് നേതാവ് വന്നത് ലീഗ് നേതൃത്വത്തെ, പ്രത്യേകിച്ച് ഉന്നതാധികാര സമിതിയെ ചൊടിപ്പിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പോസ്റ്റ് പിൻവലിക്കാൻ ലീഗ് നേതൃത്വം നിർദ്ദേശം നൽകി. ട്വന്റി ഫോർ ആ വാർത്ത പുറത്തുവിട്ട്, ലീഗ് ഇത്തരത്തിൽ നിർദ്ദേശം നൽകി എന്ന വാർത്ത പുറത്തുവിട്ട് അഞ്ച് മിനിറ്റിനകം തന്നെ പോസ്റ്റ് പിൻവലിക്കുന്ന അപ്രത്യക്ഷമാകുന്നതാണ് നമ്മൾ കണ്ടത്.
ശരി
ഇപ്പോൾ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വിശദീകരണം പരിശോധിച്ച് വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ നടപടി ഉണ്ടാകും. ഈ പോസ്റ്റ് പിൻവലിച്ച് ക്ഷമാപണം നടത്തിയ സാഹചര്യത്തിൽ ലീഗ് നേതൃത്വത്തോട് അദ്ദേഹം അബദ്ധം പറ്റി എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാ
ശരി ഇക്ബാൽ മുണ്ടേരിയോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലീഗ് നേതൃത്വം.